ഹായ്, ഇന്ന് നമ്മളൊരു ഫുഡിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ നമ്മുടെ വീട്ടിൽ ഫുഡൊക്കെ വയ്ക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നലെ ഗ്യാസ് കഴിഞ്ഞിരിക്കുകയായിരുന്നു, അടുപ്പിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ ഇങ്ങനെ ചെയ്താലോ ഫുഡിൻ്റെ, കുറേ നാളായില്ലേ നമ്മളൊരു ഫുഡിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇങ്ങനെ ഗ്യാസും കുറ്റിയൊക്കെ ഒന്ന് കാലത്ത് എടുത്തു. നമ്മൾ അയില മേടിച്ചിട്ടുണ്ട്. ഞാൻ അയില അത്താണി പോയിട്ടാണ് മേടിച്ചത്. അത്താണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ അടുത്തുള്ള സ്ഥലമാണ്. അത്താണി പോയിട്ട് അയില മേടിച്ചു. അയിലയ്ക്ക് 100 രൂപയുള്ളൂ കേട്ടോ ഒരു കിലോന്. അപ്പം ചെറിയ അയിലയാണ്, ഒരു കിലോ അയില മേടിച്ചിട്ടുണ്ട്. സാധാരണ നമ്മളിവിടെ മീൻകാരൻ വന്നു കഴിഞ്ഞാൽ അയില അല്ലെങ്കിൽ എന്തെങ്കിലും ചാള എന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ നമ്മൾ 50 രൂപയുടെ മീനെ മേടിക്കാറുള്ളൂ നമ്മുടെ സ്ഥിരം മീൻകാരൊക്കെ നിന്ന്. അപ്പോൾ ഇതിപ്പോൾ ഒരു കിലോയ്ക്ക് വന്നിട്ട് 100 രൂപയുള്ളൂ. അപ്പോൾ 100 രൂപയ്ക്ക് നമ്മൾ മേടിച്ചപ്പോൾ ഇന്നും അടിപൊളിയായിട്ടൊരു കറി നാളേക്കും എടുക്കാമല്ലോ എന്നുള്ള ഒരു സെറ്റപ്പിലാണ് കേട്ടോ. അപ്പോൾ ദൃശ്യ അയില നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദിയക്കുട്ടി ഇവിടെ ഉണ്ട്, ഉണ്ണീനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യ അടുത്തേക്ക് പോവാം. ഹായ് ഹായ് ഹായ്, എന്താ പരിപാടി?
ഹായ്, മീൻ നന്നാക്കുക.
ഏ, നിനക്കെന്ത് നാണം വരണ്ട?
മീൻ നന്നാക്കുക. എന്തിന്?
പിന്നെന്താ ഇങ്ങോട്ട് നോക്കി പറയും.
മീൻ നന്നാക്കുക. അയില, കുഞ്ഞയില.
കുറേ നാളുകൾക്ക് ശേഷം,
ആ.
കുറേ നാളായില്ലേ നമ്മളൊരു ഫുഡിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്.
അതെ,
അപ്പൊ ഇന്ന് അയില സ്പെഷ്യലായിട്ടാണ് വെക്കാൻ പോണത്.
മേയ്ക്കാൻ പോണ് ചേട്ടൻ സ്പെഷ്യൽ.
ചേട്ടാ സ്പെഷ്യൽ. അന്ന് നമ്മൾ അയില വെച്ചു. അപ്പോൾ വന്നിട്ട് നമ്മൾ കുറച്ച് നമ്മൾ സദ്യച്ചിക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത വീട്ടിലെ നമ്മുടെ സ്ഥിരം വരുന്ന ആള്.
ഉം, ഉം. അതെ
അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ അതേപോലെ തന്നെ നമ്മളൊന്ന് വെക്കാൻ പോകണം കേട്ടോ.
അതെ, നാളെ തികഞ്ഞില്ലേ ഞങ്ങക്ക്.
ആ അതെ, അന്ന് തികഞ്ഞില്ല പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മളൊരു ട്രൈ ചെയ്തിട്ട് നമ്മൾ 50 രൂപയ്ക്ക് മറ്റേ മേടിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് അന്ന് തികയാതെ വന്നത്.
ഉം, ഉം.
എങ്കിലും കൂടിയിട്ട് നമ്മൾ ചെറിയ അയിലായതുകൊണ്ട് ഉള്ളത് കൊണ്ടൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ട് കഴിച്ചപ്പോൾ ശരിക്കും ടേസ്റ്റ് കൂടി അല്ലേ?
ആ, ടേസ്റ്റ്.
സാധാരണ രീതിയിൽ നമ്മൾ അയില മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കറിയാണ് വെക്കുക?
ഒന്ന് അയില നാളികേരപ്പാൽ ഒഴിച്ച് വെക്കും, അല്ലെങ്കിൽ വറക്കും, അല്ലെങ്കിൽ പുളി വറ്റിച്ച് വെക്കും, അങ്ങനെയൊക്കെ തന്നെ
അങ്ങനെയല്ല സാധാരണ കറിയൊക്കെ വെക്കുക. സവോള തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ് നമ്മൾ വെക്കാറുള്ളത്.
വെക്കാറ്.
അപ്പോൾ ഇന്നിതാ ചെറിയ അയിലാണ് കിട്ടിയിരിക്കുന്നത്. അടിപൊളി അടിപൊളി അയില കേട്ടോ. ഞാൻ ഒന്നുകൂടി വെളിച്ചത് കാണിച്ചു തരാം. ചെറിയ അയില കേട്ടോ, 100 രൂപയ്ക്ക് നല്ല പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, പൊട്ടാത്ത നല്ല ഫ്രഷ് അയില തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ചാളയ്ക്ക് ഇപ്പോൾ റേറ്റ് കൂടുതലാണ്. ചാളയ്ക്ക് 280 രൂപയാണ് ഒരു കിലോനെന്നുള്ളതാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചാള അവർ വെക്കണമില്ല കേട്ടോ കടയിൽ. അവർ ആ കടക്കാരൻ ചേട്ടൻ പറഞ്ഞതാണ്. അപ്പം ഇന്ന് നമ്മൾ ഒരു അയിലക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് ഭാഗത്തേക്കുള്ള സ്പെഷ്യലാണെന്ന് അറിയില്ല. പക്ഷേ ഇന്ന് നമ്മൾ അയില വെക്കാൻ പോകുന്നത് ചെറിയ ഉള്ളിയൊക്കെ, ചെറിയ ഉള്ളി നന്നാക്കിയിട്ടുള്ള പരിപാടിയാണ്. ചെറിയ ഉള്ളി കൊണ്ടുള്ള പരിപാടി, അതായത് അയില വറ്റിക്കൽ എന്ന് പറയില്ലേ, നമ്മൾ മൊബൈലിൽ കണ്ടിട്ടാണ് കേട്ടോ. അതായത് ഞങ്ങൾ യൂട്യൂബിൽ കുറച്ച് ദിവസം മുന്നേ കണ്ടു. അപ്പോഴാണ് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത്. അയില എപ്പോഴും സാധാരണ രീതിയിൽ അയില മേടിച്ച് കഴിഞ്ഞാൽ കറി വയ്ക്കും. അപ്പോൾ ആ കറി ഒന്ന് മാറ്റി പിടിച്ചിട്ട് എപ്പോഴും ഈ മുളകും ചാറും ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു സുഖമില്ല. അന്നില്ലെങ്കിൽ നാളികേരം അരച്ച് വയ്ക്കൂടെ അയിലയിൽ?
നാളികേരപ്പാലൊഴിച്ച് ഞാൻ കൊടംപുളി.
പാലൊഴിച്ചിട്ട് ആ നാളികേരപ്പാലൊഴിച്ചിട്ട് അയിലക്കറി വെക്കാറുണ്ട്.
അമ്മുണ്ണിക്ക് പാൽ കൊടുക്കാൻ ഇന്ന് അച്ഛനാണ് സെറ്റ് ചെയ്യണേ. അമ്മ മറ്റേ ഓരോ സാധനങ്ങളൊക്കെ റെഡിയാക്കി തന്നു. എന്നിട്ട് അച്ഛൻ ഉണ്ടാക്കിയത്.
അപ്പൊ ഇന്ന് പരിപാടി അയിലക്കൂട്ടാൻ ഞാൻ തന്നെയാണ് വെക്കണത്. അപ്പൊ ദൃശ്യം നമ്മളെ കൂടെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നപ്പോഴേക്ക് ഉണ്ണി ഒന്ന് ജസ്റ്റ് ഒന്ന് കരഞ്ഞു. അപ്പൊ ഒന്ന് ഓടിപ്പോയിട്ട് പാൽ കൊടുക്കാൻ. അപ്പൊ വരും, അപ്പോഴേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ.
ഓക്കെ.
അപ്പൊ ആദ്യം ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളിയിലാണ് സാധനം സെറ്റ് ചെയ്യുന്നത് കേട്ടാ.
അത് കൂട്ടി വെച്ചു.
അതൊന്ന് വേഗം അതിൽ കുറച്ച് വെള്ളം ഉണ്ട്, ആ വെള്ളം ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഓയിൽ വെക്കുന്നു. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതാ ചുവന്നുള്ളി, പിന്നെ ഇതാ വെളുത്തുള്ളി, ചുവന്നുള്ളി. അതാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഇടാൻ പോണത്. അതിന് മുന്നേ നമുക്ക് ഓയിൽ ഇപ്പൊ ചട്ടി ഏകദേശം, ചട്ടിയല്ല നമ്മുടെ ഉരുളി ഏകദേശം സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓയിൽ ഒഴിക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമില്ലാത്ത കറിയാണ്. യൂട്യൂബിൽ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം വെച്ചത്. കഴിഞ്ഞ പ്രാവശ്യം വെച്ചത് നല്ല അടിപൊളിയായിട്ട് ക്ലിക്ക് ആയിട്ടുണ്ട് അല്ല പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നമ്മള് നെക്സ്റ്റ് സ്റ്റെപ്പ്
ഓയില്.
ഓയില് ഒഴിക്കാൻ പോണ്. ഓയിലാണ് ഇതിന്റെ മെയിൻ ഘട്ടം. ഫുൾ ഓയിലാണ് ഇതിന്റെ പരിപാടി. പിന്നെ
വെള്ളം ചേർക്കണില്ലേ അതില്?
അതെ. അപ്പൊ നന്നായിട്ട് ഓയിൽ ചൂടായതിന് ശേഷം നമ്മള് പച്ചമുളക് ഇപ്പൊ ഇവിടെ വെക്കാം. തൽക്കാലം നമ്മള് ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടിയിട്ട് ഇടാൻ പോണം. അപ്പൊ ഇഞ്ചി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇത് തട്ടി കൊടുക്കാം. ഇനി ഒരു കയ്യിലെടുത്തിട്ട് വരാം. ദിയ വിശേഷങ്ങൾ പറയും കൂടുതൽ.
ഇന്ന് സ്കൂളില് മലയാളം പുതിയതൊക്കെ എടുത്ത് എനിക്ക് വളരെ എനിക്കിഷ്ടമായി. അപ്പൊ അച്ഛനെ കൊണ്ടുവരുമ്പോ ഇന്ന് ഞാൻ ഡയറി പുസ്തകം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഇന്ന് എൻ്റെ സ്കൂളിൽ ബിരിയാണി ആയിരുന്നു എന്ന് ഞാനാക്കി.
ഇഞ്ചി.
ഇഞ്ചിയല്ലേ?
ഇഞ്ചി.
പിന്നെ നമ്മളൊരു വേറൊരു സാധനം എടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ പുറമേലാണെങ്കിൽ കയ്യിലുകൊണ്ടൊക്കെ ചെയ്യാം. ഇതിപ്പോ ഞാനും ദൃശ്യം തീയും മാത്രമുള്ളൂ. അതുകൊണ്ട് കൈ കൊണ്ടാണ് നമ്മുടെ അളവും കാര്യങ്ങളൊക്കെ കേട്ടോ.
നമ്മൾ വേറൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല അച്ഛൻ്റെ മുമ്പേ? കൂൺകറി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? കാളനും കൂൺകറിയും.
എന്തുകൊണ്ടാ?
കൂൺകറിയും കാളനും വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അതെ.
ഇതിനു മുമ്പേ.
ആ കൂൺകറിയില്ലേ? പച്ചമുളകാണ് കേട്ടോ തട്ടണത്. രണ്ട് പച്ചമുളക്, അത് കഴിഞ്ഞ തക്കാളി. തക്കാളിയൊക്കെ നമ്മള് നേരിട്ട് അരിഞ്ഞിട്ട് കലക്കണം കേട്ടോ.
എത്ര തക്കാളി ഉണ്ട്?
തക്കാളി ഇപ്പൊ തൽക്കാലം ഇവിടെ രണ്ടെണ്ണം ഉള്ളൂ.
ഒരെണ്ണം മുഴുവനും പിന്നെ ഒരെണ്ണത്തിന്റെ ഒരു പകുതി.
പിന്നെ നമ്മളേ തക്കാളിക്ക് പുളിക്ക് വേണ്ടിയിട്ട് നമ്മള് മറ്റേ വിനാഗിരി ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇത് കുപ്പിച്ചിരിക്കണ്ട ഇവിടെ.
അപ്പൊ കുറച്ച് വേപ്പിന്റെ ഇലയുണ്ട്. ഇത് നമ്മുടെ വളപ്പിലുള്ളതാട്ടോ. അത് നമ്മൾ കൊമ്പും ചില്ലടക്കം ഇടുന്നത്. ഒന്ന് കഴുകിയിട്ടേ. അപ്പൊ നമ്മുടെ മസാല പരുവം നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മസാലപ്പൊടി ഉണ്ടായിരുന്നു, ഗരം മസാല, പിന്നെ വേറെ ഒന്നും അങ്ങനെ ഇട്ടിട്ടില്ല. മഞ്ഞപ്പൊടി അടക്കം ഇട്ടിട്ടുള്ള മൊത്തത്തിലുള്ള ഒരു മിക്സിംഗ് ആണ് കേട്ടോ. അപ്പൊ അതൊക്കെ കൂടി കൂട്ടി ഇങ്ങനെ ഇളക്കി ഏകദേശം നല്ല സെറ്റപ്പ് പരുവായി. അതൊന്ന് കാണിച്ചു കൊടുക്കാം. ഇത് നല്ല ഏകദേശം നല്ലൊരു ഇതാ ഈ ഒരു ഗ്രേവിയുടെ ഒരു കളർ കണ്ടോ, ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അയില ഇതായിരിക്കണം, നല്ല അടിപൊളി അയില.
അയില.
ഇതിങ്ങനെ വെച്ചു കൊടുക്കാണ് വേണ്ടത്. പക്ഷെ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇനി ഇത് ഇവനങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി കൊടുക്കുക. ചെറിയ അയില ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇതിനെ ഇവനെ ഗ്രേവിയൊക്കെ കുറച്ചിങ്ങനെ ഇതിലേക്ക് കയറ്റിയിട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ ഓൾറെഡി ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മുടെ അയിലേനെ കൃത്യമായിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വിനാഗിരിയൊക്കെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളിക്ക് പകരം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് വേവണം. ഒരു കിണ്ണെടുത്തൊന്ന് മൂടണം. ഇപ്പൊ ആ വലിയ കിണ്ണെടുത്തിട്ട് പോ.
ഇതതിൻ്റെ മുകളിലിരിക്കണം, അതന്നെ. ആ വലിയ കിണ്ണം കൂടെ എടുത്തോ. നമ്മളിനി ഈ കിണ്ണം എടുത്തിട്ട് ഈ കറിയുടെ മുകളിൽ ഒരു 10 മിനിറ്റ് ഇങ്ങനെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. അപ്പം നമ്മൾ അയലക്കറി മൂടി വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം, അതായത് സ്റ്റവ് കുറച്ച് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ആവിയിലാണ് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ടാവും, നമുക്ക് നോക്കാം. പിന്നെ അയില ഞാനൊന്ന് മറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ. ആ ഓക്കെ, ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണിച്ചു പിന്നെ. അപ്പോൾ അയിലൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊന്ന് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭാഗം മാത്രം വെന്താൽ പോരാലോ, അപ്പോൾ രണ്ട് ഭാഗം കൂടിയിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുള്ള ഒരു അയിലക്കറി നമ്മൾ മുന്നേ തയ്യാറാക്കിയത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇപ്പോഴും ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതിൽ മുന്നേ നമ്മുടെ വീഡിയോയിൽ നിന്ന് ദിയക്കുട്ടീനെ കാണിച്ചു തന്നിട്ടില്ല, അപ്പോൾ ദിയനെ കാണിച്ചു തരാം. ദിയ അങ്ങോട്ട് തിരിഞ്ഞെ. ആ പറയും, എന്തൊക്കെ വിശേഷങ്ങൾ?
നല്ല വിശേഷം.
വിശേഷങ്ങൾ എങ്ങനെയുണ്ട് അയിലക്കറി അന്ന് അച്ഛൻ വെച്ചതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേ?
അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ സ്കൂളിൽ വിട്ട് വന്നപ്പോ അച്ഛൻ പറഞ്ഞു ചോറ് കഴിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ ചോറ് കൊടുക്കുമ്പോ നല്ല രസമുണ്ടാകും കൂട്ടം കഴിക്കുമ്പോ.
ശരിക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നാ?
ആ നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടായി.
അതെ അല്ലേ. ഇനി നമുക്ക് ഊണ് വെച്ചാൽ അപ്പോൾ കറി ആയിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇറക്കിയാലോ എന്നാ?
ഓക്കെ.
അപ്പോൾ ഊണ് കഴിക്കാൻ നോക്കല്ലേ?
ആ.
അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ്. എല്ലാവരുടെ അടുത്ത് ഊണ് കഴിക്കാൻ പറയും.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും ഊണ് കഴിക്കും.
അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.